എലിയും തവളയും. ഒരിടത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഒരു തവളയും ഒരു എലിയും ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ തവള കുളത്തിൽ നിന്ന് ചാടി പുറത്ത് വന്ന് മരപ്പൊത്തിൽ താമസിച്ചിരുന്ന എലിയെ കാണാൻ വരുമായിരുന്നു. എലിയോടൊപ്പം കുറേ സമയം ചെലവഴിച്ച ശേഷം തവള വീട്ടിലേക്ക് മടങ്ങും. ഒരു ദിവസം താൻ എലിയെ സന്ദർശിക്കാൻ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടെന്നും എന്നാൽ എലി ഒരിക്കലും തന്നെ കുളത്തിൽ വന്ന് കാണാറില്ലെന്നും തവള ചിന്തിച്ചു. ഇത് അവനിൽ ദേഷ്യമുണ്ടാക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും എലിയെ തന്റെ വീട്ടിലേക്ക് ബലമായി കൊണ്ടുപോവാൻ തവള തീരുമാനിച്ചു. എലി ശ്രദ്ധിക്കാത്ത ഒരു സമയത്ത് തവള ഒരു കയറെടുത്ത് എലിയുടെ വാലിൽ കെട്ടി അതിന്റെ മറ്റേ അറ്റം സ്വന്തം കാലിലും കെട്ടിയിട്ട് തുള്ളിച്ചാടിപ്പോയി. എലി അതിനോടൊപ്പം വലിച്ചിഴയാൻ തുടങ്ങി. അതിനുശേഷം നീന്താനായി തവള കുളത്തിലേക്ക് ചാടി. തവള തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് എലി മുങ്ങാൻ തുടങ്ങുകയും ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുകയുമായിരുന്നു. തവള വേഗത്തിൽ എലിയുടെ വാലിൽ നിന്ന് കയർ അഴിച്ചു മാറ്റുകയും അവനെ കരയിലെത്തിക്കുകയും ചെയ്തു. കഷ്ടിച്ച് കണ്ണു തുറന്നിരുന്ന എലിയെ കണ്ടപ്പോൾ തവളയ്ക്ക് വല്ലാത്ത ദുഃഖം തോന്നി. എലിയെ വെള്ളത്തിലേക്ക് വലിച്ചിഴച്ചതിൽ അവൻ ഖേദിച്ചു. കഥയുടെ ഗുണപാഠം: നമ്മുടെ കഴിവുകളും സാഹചര്യങ്ങളും തന്നെ ആയിരിക്കണമെന്നില്ല നമ്മുടെ സുഹൃത്തുക്കൾക്കും ഉള്ളത്.